ഏ എന്നിട്ട് കൈ വെച്ച് നിൽക്കി. കൈ വെച്ചോ. ആ, അവിടെ കൈ വെച്ച് നിൽക്കി.
കൈ വെക്കടി.
ഇനി അമ്മ തുടച്ചു തരാന്ന്. ആ, കണ്ടോ, ഇതിന്റെ സ്വഭാവം ഇതാ.
വഴക്കാളിയാ ഭയങ്കര.
ഭയങ്കര വഴക്കാളിയാ. എല്ലാവരും പാവം കൊച്ചാശോന്ന് പറഞ്ഞു. പാവം, ഭയങ്കര വഴക്കാളി, അന്യായ വഴക്കാളി. കണ്ട വാ തുറക്കുന്ന കണ്ടോ, തോർത്തി കൊടുക്കുന്ന എന്നോട് ദേഷ്യപ്പെടുന്ന കണ്ടോ. തോരട്ടെ തോരട്ടെ തോരട്ടെ. എവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ആ സോക്കുട്ടിയേ, സോക്കുട്ടി അമ്മ തുടച്ചു തരാം.
നീ ഉണങ്ങിയല്ല.
കണ്ട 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 അവളുടെ അഹങ്കാരം. എന്റെ പൊന്നെന്തി ഒരു ഉമ്മ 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 ഒരു ഉമ്മ ഒരു ഉമ്മ അമ്മയ്ക്ക്. ആ ഉമ്മയൊക്കെ തരും, പക്ഷേങ്കിൽ അമ്മ തുടയ്ക്കണ്ട. പോയി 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 പോയി. കുളിപ്പിക്കുവല്ലേ, തുടയ്ക്കുവല്ലേ? ഏ, നനഞ്ഞൊക്കെ മാറണ്ടേ, നനവൊക്കെ മാറണ്ടേ? ഇപ്പം അങ്ങനെ വെയിലില്ലാത്തോണ്ടേ ഉണങ്ങത്തില്ല. എന്റെ നമ്മുടെ പൊന്നെന്തിയോ, നമ്മുടെ പൊന്നു ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ. കുറ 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 നോക്കുന്നുണ്ട്.
ഇത് അത്ഭുതപ്പെട്ട് നോക്കുന്നു.
ആ ആ ഓ അയ്യോ അയ്യോ, പേടിച്ച് അമ്മ, പേടിച്ച് പേടിച്ച്.
പട്ടിയമ്മ.
എങ്ങനെ അമ്മനെ പേടിപ്പിക്കുന്നേ? ഏ, നോനിപ്പോ അമ്മനെ കൊടിക്കും, നോനിപ്പോ അമ്മനെ കടിക്കും. അങ്ങോട്ട് കാണിക്ക്, ക്യാമറ കാണിക്ക്, ക്യാമറ കാണിക്ക്, അവർ കാണട്ടെ. ക്യാമറ കാണിച്ച്, ക്യാമറയിൽ.
ആ, ഇനി തുടച്ചോ തുടച്ചോ. ദോഷം.
എനിക്കൊരു കഷ്ടം തോന്നിട്ട് ഞാൻ തുടച്ചു തരുവാ. എന്റെ കടി മേടിച്ച്. അയ്യോ, ജസ്റ്റ് മിസ്സാ. അടി അടി കൊള്ളും കേട്ടാ. നോട്ടം കണ്ടില്ലേ ഉണ്ടക്കണ്ണിയുടെ മുഖം നോക്കി? ഉണ്ടക്കണ്ണിയുടെ നോട്ടം കണ്ടോ? ഉണ്ടക്കണ്ണി ഉണ്ടക്കണ്ണി നോട്ടം കണ്ടോ?
എന്താടി നിനക്ക്, എന്താടി ഇത്ര ദേഷ്യം വരാൻ? എന്താടി നിനക്ക്? ദേഷ്യക്കാരിയാണോ ഭയങ്കര?
കടിക്കുന്നുണ്ട്.
എന്നിട്ട് തുടച്ചമ്മ.
കരണ്ടടിക്കുന്ന പോലെ പല്ല് കാണിക്കും. കണ്ടോ കണ്ടോ കണ്ടോ? ആ പല്ല് ഈ സമയത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ വെളിയിൽ. പിന്നെ വല്ലതും തിന്നുമ്പോൾ നമ്മൾ പിടിച്ച് മേടിക്കാൻ ചെന്നാൽ അപ്പം തുടങ്ങും. അല്ലെങ്കിൽ പല്ലൊന്നും കാണാൻ പറ്റില്ല. അല്ലെ വളരെ ശാന്തശീലിയായ സ്നോ കുട്ടി, ഞങ്ങളുടെ ശാന്തമ്മ.